എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞ ചേച്ചി കല്യാണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇവളെ ഇടയ്ക്ക് ഇതിനിടയിലൊക്കെ ശ്വാസം വിടുമ്പോൾ എന്നാലും ഞാൻ കല്യാണം കഴിച്ചു പോകും, നിനക്കൊരു വിഷമവും ഇല്ലല്ലോ എനിക്ക്. അപ്പോൾ ഞാൻ പറയും, എന്ത് വിഷമം? അപ്പോൾ നമ്മളും സത്യം പറഞ്ഞാൽ കല്യാണം നടത്താനുള്ള ഓട്ടത്തിലാണ്. തലേദിവസം ഈ പറഞ്ഞ കുറച്ച് അമ്പലങ്ങളിൽ പോകേണ്ട ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് ഇവള് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ പോകണം എന്നൊക്കെ. അന്ന് ഞാൻ ഇതുപോലെ എഴുന്നേക്കാൻ താമസിച്ചു. അപ്പം ഇവള് രാവിലെ കുറച്ച് ഉടക്കിലൊക്കെയാണ് നമ്മൾ ഈ അമ്പലത്തിൽ പോലും പരിപാടിയൊക്കെ. അവിടെ വെച്ച് ആ അമ്പലത്തിനോട് വെച്ച് നമ്മളൊരു സെൽഫി എടുത്ത്. അപ്പോൾ സെൽഫി എടുത്തിട്ട് പിന്നെ വണ്ടിയെ പോകുമ്പോൾ ഇവള് എന്നോട് പറഞ്ഞു, നമ്മൾ അവസാനമായിട്ടായിരിക്കുമല്ലോ ചിലപ്പോൾ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഈ അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കിങ്ങനെ ആദ്യത്തെ ഒരു സാധനം അടിച്ച് വൈകിട്ടായപ്പോൾ ഇവള് പോയി, എല്ലാവരും പോയി, ഫുള്ള് ശാന്തമായി. ഞാൻ മാത്രം വീട്ടിലുള്ളപ്പോൾ വെളുപ്പിനായപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ വന്നിട്ട് ചുമ്മാ ഫോൺ നോക്കുകയാണെന്നപ്പോൾ ഗ്യാലറി എടുത്തപ്പോൾ ഈ ഫോട്ടോ ഉണ്ട് രാവിലെ അമ്പലത്തിൽ വെച്ചെടുത്തേ. ഞാൻ ഇങ്ങനെ ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടിട്ട് നമ്മൾ തമ്മിൽ പിണങ്ങുമ്പോൾ കൂടാൻ വേണ്ടി മറ്റേ ആഗതൻ സിനിമയ്ക്ക് ഇതിങ്ങനെ ചേച്ചി അനിയൻ റിലേഷൻ കാണിക്കൊരു പാട്ടുണ്ട്, മറ്റേ മഞ്ഞുമഴക്കാറ്റിലെന്നൊക്കെ പറഞ്ഞു. നമ്മളിത് കളിയാക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാട്ട് പാടിയിട്ട് സ്നേഹം ഉണ്ടെന്ന് കാണിക്കാനൊക്കെ. ഇപ്പൊ ഇയർബഡ്സ് വെച്ചേക്കുക, ഈ പാട്ട് വെച്ചിട്ട് ക്യാപ്ഷൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പാട്ട് ഇങ്ങനെ റിപ്പീറ്റ് കിടന്ന് പ്ലേ ആവും, ഈ ഫോട്ടോ കിടക്കുന്നു, ഞാൻ ഇങ്ങനെ ക്യാപ്ഷൻ ആലോചിക്കുന്നു. അപ്പം ഞാൻ അപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ അച്ഛനും അമ്മയും കൂടുതൽ ഏറ്റവും കൂടുതൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഇവളാണെന്നുള്ള സാധനം പരിപാടിയൊക്കെ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഫോണിലോട്ട് ഒരു തുള്ളി കണ്ണീര് വീണു. നിർത്തി, ഏയ് കരഞ്ഞൊന്നുമല്ല.